ചെറിയ കാശിന് വലിയ റിസൾട്ടാണ് നമ്മളെ സാബിത്ത് ഭായി നമുക്ക് സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഇതിനിപ്പോൾ നിങ്ങൾ മുടക്കുന്ന പൈസേൻ്റെ 3 ഇരട്ടി ഇതിൻ്റെ ഔട്ട്പുട്ട് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഈ ഒരു ഡിസൈനും ചെയ്തത്. ഈ ഒരു എലിവേഷനിൽ എത്തിയത് ഫൈനൽ ഡിസൈനും കഴിഞ്ഞു. ഒരു ബൈഫുർക്കേറ്റഡ് സ്റ്റെയറും ഇങ്ങനെ ഒരു ഡൈനിങ് ഹാളും ഈ സ്ക്വയർ ഫീറ്റിൽ കൊള്ളിക്കാന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ട്, ഭയങ്കര ടാസ്ക് തന്നെയായിരുന്നു.
കാരണം വലിയ ടാസ്ക്കാണ്. അതിൽ നമ്മളെ D20 team set ആയിട്ടുണ്ട്.
എമൗണ്ട് കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നെട്ടും.
അത് പറഞ്ഞേ നെട്ടിക്ക്.
അത് ലൈറ്റ് സെലക്ട് ചെയ്യാന്നുള്ള ഇപ്പോഴത്തെ കാര്യത്തിൽ ഭയങ്കര ടാസ്ക്കാണ്.
സാധാരണ ഈ ഒരു സ്ക്വയർ ഫീറ്റിൽ ഒരിക്കൽ വീട്ടിൽ ഇങ്ങനത്തെ ഒരു ബെഡ്റൂമിൽ മാസ്റ്റർ ബെഡ്റൂം ചെയ്തു തരുമ്പോ
ഈ സ്ക്വയർ ഫീറ്റുള്ള വീട്ടിൽ ഒരിക്കലും ഇങ്ങനത്തെ കട്ടിലിടുന്ന ആൾക്കാർ മുതിരില്ല.
നെട്ടിപ്പോയി നെട്ടിപ്പോയി, ഒരു രക്ഷയില്ലാത്ത വീട്. അതെ, ഈ വീടിന്റെ സ്ക്വയർ ഫീറ്റ് എത്രയെന്ന് ആദ്യമായി പറയുകയാണെങ്കിൽ ഞാൻ നിങ്ങളെ സമ്മതിക്കും. ഞാൻ അതിന്റെ സ്ക്വയർ ഫീറ്റ് പറയുന്നില്ല, നിങ്ങൾ നെട്ടിപ്പോകും. ഈ കാണുന്ന ഈ വലിയ ഈ വീട് എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ടെങ്കിൽ ഈ വീട് ഒരുക്കിയിട്ടുള്ളത് ജാവേദ് ഭായും അദ്ദേഹത്തിന്റെ ഭാര്യ സിബിലിയാണ്. അവർക്ക് വേണ്ടി ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത് D20 architect സാബിത്തും ടീമാണ്. ഇത്ര രസകരമായിട്ടുള്ള ഈ വീട് ചെറിയ സ്ക്വയർ ഫീറ്റ് ആട്ടാ, കണ്ടാലും നെട്ടിപ്പോവും. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് 8000 സ്ക്വയർ ഫീറ്റ് ഇല്ല, മിനിമം 5000 സ്ക്വയർ ഫീറ്റ് ഫീൽ ചെയ്യുന്നത്. അതുമല്ലെങ്കിൽ ഒരു 4000 സ്ക്വയർ ഫീറ്റ് എങ്കിലും ഫീൽ ചെയ്യുന്ന വീടായിരിക്കും. നിങ്ങൾ എക്സ്റ്റീരിയർ കണ്ടാൽ മനസ്സിലാവും. 4 പില്ലറിൽ ഇങ്ങനെ നെഞ്ചുയർത്തി നിൽക്കുന്ന വീട്, നല്ല ഭംഗിയായിട്ടുള്ള ഒരു കാർപോർച്ച്, അതുപോലെ തന്നെ ഒരു കൊട്ടാരം ഫീൽ ചെയ്യുന്ന വീടാണ് ചെയ്തിട്ടുള്ളത്. ഇത് ചെയ്തിട്ടുള്ള സാബിത്ത് നമ്മളെ കൂടെ ഉണ്ട്. നമുക്ക് സാബിത്തിനോട് തന്നെ ചോദിക്കാം. അതിന് മുമ്പായിട്ട് നമുക്ക് ഭംഗിയുള്ള സിറ്റ് ഔട്ട് കേട്ടോ. ആ സിറ്റ് ഔട്ടിലേക്കുള്ള 4 സ്റ്റെപ്പ് കാണുമ്പോൾ തന്നെ ഒരു കൊട്ടാരത്തിലേക്ക് കയറുന്ന ഒരു ഫീലാണ് ചെയ്തിട്ടുള്ളത്. ഗേറ്റൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഉള്ളത് കൊണ്ട് കൊട്ടാരം പോലെ ചെയ്തിട്ടുണ്ട്. അതാണ് നമ്മളുടെ ഓരോ ആർക്കിടെക്റ്റുകളുടെ കഴിവ്. നമുക്ക് എന്താണോ ആഗ്രഹം അത് അവരോട് പറഞ്ഞാൽ അവരത് സാധിപ്പിച്ചു തരും. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ വീട്. അതിന് പറ്റിയ ഒരുപാട് മിടുക്കരായിട്ടുള്ള Architect നമ്മൾ സിൽവാനുമായിട്ട് കൈകോർത്തിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. ഞാൻ ഓരോ വീഡിയോയിൽ പരിചയപ്പെടുത്താറുണ്ട്. നമുക്ക് ആദ്യമായിട്ട് Architect സാബിത്തിനൊന്ന് കണ്ടു. ഇതാണ് നമ്മൾ Architect സാബിത്ത്. ഞാൻ പറഞ്ഞില്ലേ, ഞാനിതുവരെ സ്ക്വയർ ഫീറ്റ് പറഞ്ഞിട്ടില്ല. നിങ്ങളെ വീട് ഇങ്ങനെ കണ്ട പുറത്തുനിന്ന് ഒരു 8000 അല്ലെങ്കിൽ 5000 ഒരു 4000 തോന്നും. അപ്പൊ സ്ക്വയർ ഫീറ്റ് നമുക്ക് ലാസ്റ്റ് പറഞ്ഞാൽ മതി.
ഇൻഷാ
വീഡിയോ കണ്ടിട്ട് ആളുകൾ കമന്റ് അടിക്കട്ടെ.
അല്ലാ. എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ടെന്ന്.
എന്തായാലും ഇത്ര നല്ലൊരു വീട് ഉണ്ടാക്കി ആദ്യമായിട്ട് കൺഗ്രാറ്റുലേഷൻ.
Thank you.
Javed Bhai ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ടാവും അറിയാം.
അതെ അതെ
എന്നാലും ഞാൻ ഇതിന്റെ നമ്മളെ സിൽവാനിൽ നിന്നാണ് വലിയ പർച്ചേസ് ചെയ്തത്. ആ ഒരു സ്നേഹത്തിന് നമ്മളെ മനസ്സിന്റെ അടിത്തട്ടിൽ നിന്ന് നന്ദി അറിയണം. കയറി വരുമ്പോൾ തന്നെ നല്ല രസമുള്ള ഒരു ഹാളിലേക്ക് വരിക.
അതെ അതെ.
ഇനി നിങ്ങൾ ഈ വീടിനെ കുറിച്ചൊന്ന് പറയാൻ പറ്റുമോ? ഞാൻ ഈ ഒരുപാട് വീട് കണ്ടാണ്, പക്ഷെ നിങ്ങളിത് ചെയ്തതിനെ കുറിച്ച് ഒരുപാട് പറയാലോ.
ഈ വീട് ചെയ്യാൻ ക്ലയൻറ്റ് നമ്മുടെ അടുത്ത് വരുന്ന സമയത്ത് തന്നെ ഒരു ബഡ്ജറ്റീവായിട്ടുള്ള കൊളോണിയൽ സൈഡ് വീട് വേണമെന്നായിരുന്നു.
ആ
കുറേ പില്ലറും ഒരു ഇടുപ്പ് വേണം, നമ്മൾ മുടക്കുന്ന പൈസേൻ്റെ ഇരട്ടി കാണും.
ആ ആ
അപ്പോൾ ഞാൻ കൊളോണിയൽ സെലക്ട് ചെയ്യാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനിപ്പോൾ നിങ്ങൾ മുടക്കുന്ന പൈസേൻ്റെ 3 ഇരട്ടി ഇതിൻ്റെ ഔട്ട്പുട്ട് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഈ ഒരു ഡിസൈനും ചെയ്തത്.
ആ
ഈ ഒരു എലിവേഷനിൽ എത്തിയത് ഫൈനലൈസേഷൻ കഴിഞ്ഞത് ആ
അന്നാ കറക്റ്റാട്ടാ. അതുപോലെ എത്ര രൂപക്കാണ് ഇത് കംപ്ലീറ്റ് ചെയ്തതെന്ന് നമ്മൾ ഇതിൽ പറയുന്നുണ്ട്. അതും കൂടെ കണ്ടാൽ നിങ്ങൾ നെട്ടിപ്പോകും. സ്കിപ്പ് ചെയ്യാതെ കണ്ടോളി. അതാണ് ഇതിൽ ഇവരുടെ ഒരു ക്വാളിറ്റി മനസ്സിലാക്കേണ്ടത്. ഒരു ഞാൻ എപ്പോഴും പറയും, കാപ്പണി മുക്കാച്ചൊർക്ക്. അതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്.
അതെ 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 അതെ
ചെറിയ കാശിന് വലിയ റിസൾട്ടാണ് നമ്മളെ സാബിത്ത് ഭായി നമുക്ക് സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് അതുപോലെ ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത് ബ്രഷ്യ, ഒരു രക്ഷയില്ല.
അതെ അതെ
സെലക്ഷൻ ഒരുപാട് കൺഫ്യൂഷൻ ആവേണ്ടിയില്ല അല്ലേ?
അതെ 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 അതെ.
ഫ്ലോർ ടൈൽസ് എങ്ങനെ സെലക്ട് ചെയ്ത്?
നമ്മൾ സിൽവാൻ്റെ സാധനം തന്നെ കോമൺ ഏരിയയിൽ നമ്മൾ ക്യൂട്ടോൺ ഇട്ടിട്ടുള്ളത്.
ആ ആ ആ
പിന്നെ ഉള്ളിലേക്ക് ബെഡ്റൂം, പിന്നെ അപ്സ്റ്റെയറൊക്കെ ഫുള്ള് അസർവേൻ്റെ സാധനം ഇട്ട് സെയിം സാധനം.
അപ്സ്റ്റെയറിന്റെ മേലൊക്കെ അസർവയുടെ സാധനം ഇട്ട് സെയിം സാധനം, ഒരേ സാധനം തന്നെയാണ് മുകളിലും അടിയിലും ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്ക് വെറൈറ്റി അല്ല ഫർണിച്ചർ. ഇത് എവിടുന്നാണ് ഇമ്പോർട്ട് ചെയ്തത്?
അതെ, ശരിക്കും ഇങ്ങനത്തെ ഫർണിച്ചർ വരുന്നത് ഇന്തോനേഷ്യ, ചൈന, പിന്നെ അതേപോലെ തന്നെ പുറത്തുനിന്നാണ് വരുന്നത്, വിയറ്റ്നാമൊക്കെയാണ്.
പുറത്തുനിന്നാണ് വരുന്നത്, വിയറ്റ്നാമൊക്കെ വരുന്നത്.
പക്ഷെ നമ്മൾ ഈ സാധനം നമ്മൾ ചെയ്തത് നമ്മളെ നാട്ടിൽ നിന്ന് തന്നെ ഇവിടെ തൊട്ടടുത്ത് അരീക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഒരു കാർപ്പൻ്റർ വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
ആ
ഇതിന് PU paint അടിച്ചതാണ് നിങ്ങൾ ഒക്കെ നല്ല ക്വാളിറ്റിയിലായിട്ട് ചെയ്തത്.
യെസ്, ഇമ്പോർട്ടഡ് ആയിട്ട് വലിയ ലക്ഷങ്ങൾക്ക് വാങ്ങുന്ന ഫർണിച്ചറുകളും അതുപോലെ ബെഡ് സെറ്റൊക്കെ വിത്ത് ബൈ വളരെ ചെറിയ കാശിനാണ് അവരുടെ ടീമിനെ കൊണ്ട് ചെയ്തത്. അതാ ഞാൻ പറഞ്ഞത്, ഈ വീട് മൊത്തം സസ്പെൻസിലാണ്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമുക്ക് ഹാളൊന്ന് കണ്ടോ.
ഇൻഷാ അല്ലാ.
സാബിത്ത് ഭായി, ഹാളിലെത്തുമ്പോൾ നമുക്ക് ഭയങ്കര ആംബിയൻസ് അല്ലേ?
ആ ആ
അത്യാവശ്യം ഡബിൾ ആയിട്ട് ഇട്ടോണ്ടായിരിക്കും.
അതെ, ഈ ഹോള് ഡബിളായിട്ടായിട്ട് കൊടുത്ത് പിന്നെ അതേപോലെ തന്നെ സ്റ്റെയർ കേസ് ക്ലയൻറ്റിന് നിർബന്ധത്തിന് രണ്ട് സൈഡിലേക്ക് പോകുന്ന ഒരു ബൈഫുർക്കേറ്റഡ് സ്റ്റെയർ വേണമെന്നുള്ളത്. അത് നമ്മൾ ഈ ചെറിയ സ്ക്വയർ ഫീറ്റിൽ ബൈഫുർക്കേറ്റഡ് സ്റ്റെയർ വരെ നമ്മളിതിൽ കൊള്ളിച്ചിട്ടുണ്ട്.
യെസ്
അത് കാരണത്താൽ വീടിനൊരു കൺജസ്റ്റഡ് ഫീലിംഗ് അങ്ങനെ ഇല്ലായിരുന്നു.
യെസ്. നമ്മൾ ഈ ഡൈനിങ് ഹാളിനെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താ അത്ര പറയാന്ന്. നമ്മളെ വീടിന്റെ സ്ക്വയർ ഫീറ്റ് കേൾക്കുമ്പോൾ ഈ ഡൈനിങ് ഹാൾ ആ സ്ക്വയർ ഫീറ്റിൽ എങ്ങനെ ഉൾക്കൊള്ളിച്ചെന്നും കൂടെ ലാസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവും.
അതെ അതെ അതെ. ഒരു ബൈഫുർക്കേറ്റഡ് സ്റ്റെയർ ഇങ്ങനെ ഒരു ഡൈനിങ് ഹാളും ഈ സ്ക്വയർ ഫീറ്റിൽ കൊള്ളിക്കുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ട്, ഭയങ്കര ടാസ്ക് തന്നെയായിരുന്നു.
കാരണം വലിയ ടാസ്ക്കാണ്. അതിൽ നമ്മളെ D20 team set ആയിട്ടുണ്ട്. നല്ല കോബ് ലൈറ്റുകളും അതുപോലെ തന്നെ ജിഫക്സിന്റെ വോൾ ലൈറ്റുകളാണ് അല്ലേ? ലൈറ്റിനെ കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
ലൈറ്റ് സെലക്ട് ചെയ്യാന്നുള്ള ഇപ്പോഴത്തെ കാര്യത്തിൽ ഭയങ്കര ടാസ്ക്കാണ്. അപ്പോൾ നമ്മൾ കുറേ എന്താ പറയുക, ഒരുപാട് ഷോപ്പുകൾ നമ്മൾ ക്ലയൻറ്റ് നമ്മൾ നോക്കിയിട്ട് അവസാനം സിൽവാനിന്നു ആണ് കൂടുതൽ നമ്മൾ ലൈറ്റ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ക്യൂട്ടോണ്ട്
എന്താണ് കോബ് ലൈറ്റുകൾ സെലക്ട് ചെയ്യാൻ കാരണം? ഇപ്പൊ ആർക്കിടെക്റ്റുകളൊക്കെ കോബ് ലൈറ്റുകളാണ് സെലക്ട് ചെയ്തത് കൂടുതൽ കാരണം.
നമുക്ക് പോയിന്റൈസ്ഡ് ആയിട്ട് ലൈറ്റിനെ കറക്റ്റ് നമുക്ക് എങ്ങോട്ട് വേണം. ഇപ്പോൾ ഒരു പണ്ടൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലൈറ്റ് വെച്ചിരുന്നത് കോബ് ലൈറ്റിന് നമ്മൾ വിചാരിച്ച സ്ഥലത്തേക്ക് ലൈറ്റിൻ്റെ പോയിന്റൈസ് ചെയ്യാൻ കഴിയില്ലായിരുന്നു. കോബ് ലൈറ്റിൽ വെക്കുമ്പോൾ നമുക്ക് ആ പോയിന്റൈസ് ചെയ്തിട്ട് നല്ല ലൈറ്റ് ബ്രൈറ്റ്നെസ് കൂടുതൽ കിട്ടുന്നുണ്ട് ഇപ്പോൾ.
അതിന്റെ പ്രത്യേകത, ഇപ്പൊ റൂമിൽ നല്ല ലൈറ്റ് ഉണ്ട് ഇവിടെ, പക്ഷേ ലൈറ്റ് കത്തുന്ന നമുക്ക് ശ്രദ്ധിക്കുന്നില്ല, അറിയുന്നില്ല, ഡിസ്റ്റർബ് ആകുന്നില്ല.
ആ ശ്രദ്ധിക്കാം. അതെ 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 അതെ
അതാണ് ഈ കോബ് ലൈറ്റുകളുടെ പ്രത്യേകത. അത് നല്ല ക്വാളിറ്റിയുള്ള കോബ് ലൈറ്റ് വെക്കുകയാണെങ്കിൽ ഇപ്പൊ ഇവിടെ അത്യാവശ്യം ലൈറ്റ് ഉണ്ട്, ഒരിക്കലും നമുക്ക് കണ്ണിന് ഡിസ്റ്റർബ് ആവുന്ന ഒരു ലൈറ്റും ഡിസ്റ്റർബ് ആവുന്ന ലൈറ്റുകളും ഇല്ല.
ആ ഇല്ല ഇല്ല, അതെ അതെ
അതാണ് അതിൻ്റെ പ്രത്യേകത. അത് നല്ല രീതിയിൽ ലൈറ്റിംഗ് എഞ്ചിനീയറിംഗ് നോക്കിയിട്ട് ചെയ്യുകയാണെങ്കിൽ ഇതേ ക്വാളിറ്റി നമുക്ക് കിട്ടും. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഞാൻ പറയാം, ജോയിന്റ് ഫ്രീ ആയിട്ട് വിരിച്ചിട്ടുള്ള ഈ പണിക്കാർക്കൊരു സല്യൂട്ട് കൊടുക്കണം നിങ്ങളുടെ ടീമിന്.
അതെ അതെ, നല്ല പണിക്കല്ലേ.
കാരണം ആ നാലെണ്ണം വന്നിട്ടുള്ള ജോയിന്റ് ഇവിടെ ലെൻസ് വെച്ച് നോക്കണം കാണുന്നുണ്ടെങ്കിൽ അത്ര പെർഫെക്റ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്.
അതെ അതെ
ഇറ്റാലിയൻ മാർബിൾ ചെയ്തിട്ട് നമ്മൾ അതിന് മുകളിൽ 4ഉം 5ഉം 6ഉം അടി അടിച്ചാൽ കിട്ടുന്ന ഫിനിഷിങ് ഒറ്റ സ്ലാബ് ടൈൽ വെച്ചിട്ട് സെറ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ വലിയ ഒരു ഇതാണ്. അതുപോലെ തന്നെ ഈ ടേബിൾ ഭയങ്കര എടുപ്പുള്ള ടേബിളാട്ടോ അല്ലേ?
അതെ അതെ, ഇത് നമ്മൾ മാനുഫാക്ചർ ചെയ്താൽ ഇതിന് മൊത്തം ഫർണിച്ചർ മൊത്തത്തിൽ മേടിച്ച എമൗണ്ട് കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നെട്ടും.
അത് പറഞ്ഞേ നെട്ടിക്ക്.
അത് മൊത്തത്തിൽ 5,40,000 രൂപയ്ക്കാണ് ഈ വീട്ടിലെ ബെഡ്റൂമിൻ്റെ പിന്നെ അതേപോലെ തന്നെ ഡൈനിങ് ഹാളിൻ്റെ ലിവിങ് ഏരിയൻ്റെ ഫർണിച്ചർ മേടി വെറും 5,40,000.
ഞാൻ അതാ പറഞ്ഞത്, നിങ്ങൾ പുറത്തുനിന്ന് ഇമ്പോർട്ട് ചെയ്യുന്ന ഒരു സോഫന്റെ കാശിന് ഈ വീട്ടിലേക്കുള്ള ബെഡ്റൂമിലേക്കുള്ള ബെഡും ഈ കാണുന്ന ഫർണിച്ചറും ആ കാണുന്ന സോഫ സെറ്റും കൊടുന്നെന്ന് പറഞ്ഞാൽ എത്ര റുപ്യക്കാണ്?
5,40,000.
ഞാനല്ല പറഞ്ഞത്, സാബിത്ത് എന്ന് പറഞ്ഞ ആർക്കിടെക്റ്റാ. ഞാൻ ചില നേരത്തെ റേറ്റ് പറഞ്ഞ ആളുകൾ അറിയാതെ നുണയാണെന്നൊക്കെ പറയും. എനിക്കിതിൽ യാതൊരു ബന്ധമില്ല, ഈ പരിപാടി എന്റെയൊക്കെ മാനുഫാക്ചറിങ് ഇല്ല, ഇത് എൻ്റെ സാധനമല്ല, ഇത് അദ്ദേഹം ഇവിടെ ചെയ്യിച്ചാണ്. നിങ്ങൾക്ക് ഇതുപോലത്തെ സാധനങ്ങൾ വേണമെങ്കിൽ ചൈനയിൽ നമ്മൾ എത്തിച്ചേരും, അത് വേറെ കഥ. ഇത് പക്ഷേ അദ്ദേഹം ചുരുങ്ങിയ ചെലവിന് ഇവിടെ ചെയ്തതാണ് അല്ലേ?
അതെ അതെ,
അതാണ് ഈ കാപ്പണി മുക്കാച്ചൊറുക്കിലേക്ക് വരാൻ തന്നെ കാരണം. ഈ വീട് കാണുന്ന ആംബിയൻസ് ചുരുങ്ങിയ ചെലവിലാണ് ജവാദ്ക്കാക്ക് വേണ്ടിയിട്ട് സാബിൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. വാഷ് ബേസിൻ ഏരിയ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര റിച്ച് ഫീൽ ചെയ്യുന്ന രീതിയിലാണ്, നമുക്കൊരു കൊട്ടാരത്തിലൊക്കെ ഉള്ള രീതിയിലുള്ള ഗ്ലാസിൻ്റെ ഇതാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ടേബിൾ ടോപ്പ് ഉണ്ടോ? നമ്മൾ സാധാരണ ഈ പാലസിലൊക്കെ പോകുമ്പോൾ കാണുന്ന ആ ആംബിയൻസിലുള്ള ഇതാണ് ടേബിളാണ് കൊടുത്തിട്ടുള്ളത്. പ്ലെയിൻ വൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് മാച്ചാണ് വാഷ് ബേസിനും റോസ് ഗോൾഡ് ടാപ്പും കൊടുത്തിട്ടുണ്ട്. ഒരു രക്ഷയില്ലാതെയാണ് ഡൈനിങ് ഹാൾ സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. മറ്റുള്ളവരെ കണ്ടു നോക്കാം.
നമ്മൾ ഇരിക്കുന്ന ബെഡ്റൂമിലാണ്.
യെസ്,
ബെഡ്റൂമിൽ അതുപോലെ ഒരു 2 ചെയർ ചെറുതായിട്ടിട്ടിട്ട് പിന്നെ ബെഡ്റൂമിൻ്റെ ഫർണിച്ചർ നോക്കുകയാണെന്നുണ്ടെങ്കിലും അത് ഫർണിച്ചറും ഫുള്ള് ഇവിടെ നിന്ന് ഉണ്ടാക്കിയതാണ്. അതെ
അതുപോലെ ഒരു മാസ്റ്റർ ബെഡ്റൂമിന്റെ എല്ലാ ആംബിയൻസും അല്ലേ?
അതെ അതെ,
സാധാരണ ഈ ഒരു സ്ക്വയർ ഫീറ്റിൽ ഒരിക്കൽ വീട്ടിൽ ഇങ്ങനത്തെ ഒരു ബെഡ്റൂമിൽ മാസ്റ്റർ ബെഡ്റൂം ചെയ്തു തരുമ്പോൾ രണ്ടാക്കി ഇരുന്ന് കോഫിയൊക്കെ കുടിച്ച് കൊച്ചു വർത്തമാനം പറഞ്ഞിരിക്കാൻ പറ്റുന്ന പാലസിലൊക്കെ കാണുന്ന രാജകീയമായിട്ട് നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്ന ബെഡ് എല്ലാം കൂടെ ആകെ 6 ലക്ഷം
ശരിക്കും ഇങ്ങനത്തെ ഒരു ബെഡ്റൂമൊക്കെ ഉണ്ടാവുക ഒരു വലിയ ഒരു 8000 സ്ക്വയർ ഫീറ്റുള്ള വീട്ടിലാണ് ഉണ്ടാവുക.
ഉള്ള വീട്ടിലുണ്ടാവുക. യെസ് യെസ്
ഇതുപോലത്തെ ഒരു കട്ടിലിടൽ അങ്ങനത്തെ വീട്ടിൽ ഒരു നമ്മൾ പറഞ്ഞ ഈ സ്ക്വയർ ഫീറ്റുള്ള വീട്ടിൽ ഒരിക്കലും ഇങ്ങനത്തെ കട്ടിലിടാൻ ആൾക്കാർ മുതിരില്ല.
യെസ്
കാരണം അവർക്കത് ചേരൂല, ഒരു കുറവാകും, ഒരു ബുദ്ധിമുട്ടാണ് മാനസികമായിട്ട് ഇങ്ങനത്തെ ഒരു കട്ടിലിടാൻ ബുദ്ധിമുട്ടാണ്.
യെസ്. പക്ഷെ വീടിന്റെ ആംബിയൻസിൽ ഇത് പറ്റുന്നുണ്ട്.
ഇത് ഈ വീടിന്റെ ആംബിയൻസ് സ്ക്വയർ ഫീറ്റിൽ ഇത്ര ചെറിയൊരു ആംബിയൻസിൽ ഈ വീട് ഉണ്ടാക്കിയതുകൊണ്ട് ഈ കട്ടിൽ ഇതിലേക്ക് ഇടുന്നതുകൊണ്ട് ഒരിക്കലും വൃത്തികേട് തോന്നൂല.
ഈ സീലിംഗ് ഒക്കെ പ്ലെയിൻ വൈറ്റ് കൊടുത്തില്ലേ? എന്താണ് സീലിംഗ് കൊടുത്തിട്ടുള്ളത്?
അതെ, ജിപ്സം ബോർഡാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്.
ജിപ്സം ബോർഡായിട്ട് രണ്ടോ മൂന്നോ പാർട്ടായിട്ടുള്ള ചെയ്തിട്ടുള്ളത്
അതെ, ഒരു പീസ് അപ്പുറത്ത് ഇപ്പുറത്ത് ഉണ്ടായിരുന്നു. ആദ്യം ശരിക്കും ഈ വീട് ചെയ്യുന്ന സമയത്ത് ഈ ബെഡ്റൂമിന് ഇത്ര സ്പേസ് ഇല്ലായിരുന്നു. അപ്പോൾ നമ്മൾ ക്ലയൻറ്റിനോട് തന്നെ ആവശ്യപ്പെട്ടിട്ട് ക്ലയൻറ്റിനോട് പറഞ്ഞ് നമ്മൾ ഈ ബെഡ്റൂം ഒന്ന് ലാസ്റ്റ് കൂടെ വലുതാക്കുക, എന്നിട്ടാണ് ഈ പറഞ്ഞ സ്ക്വയർ ഫീറ്റിലേക്ക് ഇത് എത്തുന്നുള്ളൂ.
എത്തുന്നുള്ളൂ.
എന്നിട്ട് ഇപ്പോൾ ഈ ബെഡ്റൂമിന്റെ ബാക്ക് സൈഡിൽ ഒരു വാക്യൂം വാൾഡ്രോബ് ഉണ്ട്. അതിന്റെ ടോയ്ലറ്റ് നിങ്ങൾ കണ്ടോ? ഈ ടോയ്ലറ്റിന്റെ വലിപ്പം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ നിട്ട് ഇങ്ങനത്തെ സ്ക്വയർ ഫീറ്റിൽ ഇങ്ങനത്തെ ഒരു ടോയ്ലറ്റ് ഉണ്ടാവില്ല.
ഇല്ല, അത് കണ്ടോ.
അത് 100 വട്ടം ശരിയാ.
ഞാൻ പറഞ്ഞത് സാബിത്ത് പറഞ്ഞത് എട്ടുന്ന സ്ഥലം വാക്യൂം വാർഡ്രോബ് പറയാം, ഒരു ബെഡ്റൂം, മാസ്റ്റർ ബെഡ്റൂം.
വാക്യൂം
ഈ വീടിന്റെ സ്ക്വയർ ഫീറ്റ് കഴിഞ്ഞാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. നല്ല രീതിയിലുള്ള വാർഡ്രോബ്സുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അടിപൊളിയായിട്ടൊരു ബാത്റൂം സെറ്റ് ചെയ്തിട്ടോ, അതും വിശാലമായ ബാത്റൂം കേട്ടോ.
അതെ അതെ,
അത്യാവശ്യം സൗകര്യമുള്ള ബാത്റൂം മാസ്റ്റർ തന്നെ, ബാത്റൂം മാസ്റ്ററാണ് വെച്ചിട്ടുള്ളത്. വാഷ് ബേസിനും അതുപോലെ വാൾ മൗണ്ടഡ് ക്ലോസറ്റും ഷവർ മിക്സറൊക്കെ കൊടുത്തിട്ടുള്ള ഒരു അടിപൊളി ബാത്റൂം. ഇറ്റാലിയൻ പ്രിന്റ് ആയിട്ടുള്ള ഡിസൈനാണ്. 1500 800 ഇട്ടിട്ടുള്ളത്. ഒരു രക്ഷയില്ലാത്ത ബാത്റൂം
ഇങ്ങനത്തെ ഒരു ബാത്റൂം ഈ സ്ക്വയർ ഫീറ്റിന്റെ വീട്ടിൽ ആരും ചെയ്യലില്ല. ഈ സ്ക്വയർ ഫീറ്റ് ഈ ബാത്റൂമും ഇങ്ങനത്തെ ഒരു ബെഡ്റൂം എന്നൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മളിത് കള്ളം പറയാന്ന് വിചാരിക്കും ഇത്ര സ്ക്വയർ ഫീറ്റ്.
ചെയ്യലില്ല. യെസ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സ്ക്വയർ ഫീറ്റ് ഇപ്പോൾ പറയാത്തത്.
കാരണം ഒന്ന് അളന്ന് നോക്കാം വന്നിട്ട്.
സ്കിപ്പ് ആളുകൾ പറയട്ടെ, കമന്റിൽ പറയട്ടെ. ഗ്രൗണ്ടിൽ രണ്ട് ബെഡ്റൂമാണ്, മറ്റേത് മാസ്റ്റർ ബെഡ്റൂം ഉണ്ട്.
അതെ അതെ,
സാധാരണ ഉള്ള വീട്ടിൽ വെച്ചിട്ട് ഇതും വലിയ ബെഡ്റൂമാണ്.
ആണാണ്.
ആ മാസ്റ്റർ ബെഡ്റൂം കണ്ട് കാണുമ്പോൾ ഇത് അത്ര വലിപ്പം തോന്നില്ല.
ഇത് ചെറുതാണ്.
പക്ഷേ ഈ ഫർണിച്ചർ നിങ്ങൾ പറയുന്ന അത് നാട്ടിൽ, യെസ്, ഇതത് കണ്ടു നോക്കിട്ടോ.
നമ്മുടെ നാട്ടിൽ നിന്ന് ഇവിടെ തന്നെ ഉണ്ടാക്കിയ സാധനമാണ്.
ഈ ഒരു ഫർണിച്ചറിന് കൊടുക്കണം നമ്മൾ ആ കാശ്.
ഫർണിച്ചറിന്റെ പെയിന്റിങ് ക്വാളിറ്റി ഒക്കെ ഹൈ ക്വാളിറ്റിയാണ്.
ആ
ശരിക്കും ഇങ്ങനത്തെ സാധനം നമ്മൾ നാട്ടിൽ നിന്ന് ചെയ്താൽ എത്ര ക്വാളിറ്റി കിട്ടൂല എന്നല്ല വിചാരിക്കുക.
യെസ്,
പക്ഷെ ഇത് നാട്ടിൽ നിന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന സാധനമേ ഉള്ളൂ.
ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. നമ്മുടെ നാട്ടിലത്തെ പ്രൊഡക്റ്റ് തന്നെ നമ്മുടെ നാട്ടിൽ ഉപയോഗിച്ചിട്ടാണ് സാബിത്ത് ഭായി നമുക്കിത് കാണിച്ചു തരുന്നത്. മുകളിൽ നല്ല രീതിയിൽ ജിപ്സം കൊടുത്ത് ഡിസൈൻ ആക്കിയിട്ടുണ്ട്.
ജിപ്സം
ഫ്ലോറിൽ വിരിച്ചുള്ള നേരെ ഡൈനിങ് ഹാളിന്റെ അതേ ഡൈനിങ് ഹാൾ 8 4 വിരിച്ചിട്ടുണ്ടെങ്കിൽ ബെഡ്റൂമിൽ വിരിച്ചുള്ളത് 6 4 കേട്ടോ.
അസർവേണ്.
അസർവേണ് വിരിച്ചുള്ളത്. ഇതിന്റെ ഡിഫറൻറ്റ് എന്ന് പറഞ്ഞാൽ അതൊന്ന് ലൈറ്റ് കളറും ഇതൊന്ന് ഡാർക്ക് കളറുമാണ്. വേറെ പ്രത്യേകത പറഞ്ഞാൽ അത് 150 റുപ്യൻ്റെ മുകളിൽ റേറ്റ് വരും, 150 രൂപ വരെ വില വരുന്ന റേറ്റ് വരുന്നതാണ്. ഇത് 85 രൂപ വില വരെ റേറ്റ് വരുന്നതാണ് അല്ലേ?
അതുണ്ട് അതുണ്ട്.
ഏകദേശം അത്ര ഡിഫറെന്റാണ്, കണ്ടാൽ മനസ്സിലാവില്ല. അപ്പൊ നിങ്ങളെ പോക്കറ്റിൽ ഇങ്ങനെ ബഡ്ജറ്റിന് അസർവയുടെ ടൈൽ കൊണ്ടുപോയിക്കോ എന്ന് ഞാൻ പറയുമ്പോൾ കുറെ ആളുകൾ എന്ത് ചോദിക്കും, എന്തിനാന്ന് ചോദിക്കും. അവിടെ ഇരിക്കുന്നത് 180 രൂപ വില വരുന്ന ക്യൂട്ടോൺ 8 4 ഇവിടെ 80 രൂപ വില വരുന്ന അസറോട് 6 4 എന്താണ് വ്യത്യാസം? ഒരിക്കലും മനസ്സിലാവില്ല.
ഇല്ല ഇല്ല.
ക്വാളിറ്റി സൂപ്പറാണ്. വീടെടുക്കുന്ന ആളുകൾ ചോദിച്ചു തരുന്ന ബ്രാൻഡാണ് അസർവ. ഞാൻ ഒരിക്കലും കൂടെ പറയാണ്. എന്തായാലും ബാത്റൂം കൂടെ കണ്ടു നോക്കാം. മറ്റൊരു ആംബിയൻസ് ഇതിന്റെ വാളിൽ ചെയ്തതാണ്.
ഇത് ഈ വാള് ഒരു കോമൺ ഏരിയയിലുള്ള ഒരു മിറർ ഫിനിഷിൽ കൊടുത്തിട്ടുള്ള വാളിനെ ലേശം ഒന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ആ
ഈ ഒരു ഓപ്പോസിറ്റ് നമ്മൾ ഹാളിന് ബെഡ്റൂമിലേക്കും പോവാം, അതിന് നേരെ ഓപ്പോസിറ്റ് എന്താ പറയുക കിച്ചണിലേക്കും പോകുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തത്.
കിച്ചണിലേക്ക്
അതിൻ്റെ ഇടയിലുള്ള ഈ പോർഷനെ മിറർ വെച്ചിട്ട് ഒന്ന് ഹൈലൈറ്റ് ചെയ്തത്.
ഇത് നല്ലൊരു ഓപ്ഷനായി. കാരണം എന്താ പറയുക, ഇവിടെ കൺജസ്റ്റഡ് ആയിട്ട് ഫീൽ ചെയ്യൂല, ഒരുപാട് വലുപ്പമായിട്ട് ഫീൽ ചെയ്യാണ്.
അതാണ്
നമ്മൾ ആ
ശരിക്കും ഇത് ആദ്യം ഇവിടെ ഭയങ്കര കൺജസ്റ്റഡ് ആയിരുന്നു ഫീൽ ചെയ്തത്. അപ്പോൾ പിന്നെ നമ്മൾ ഇതിനൊരു സൊല്യൂഷൻ ആയിട്ടാണ് നമ്മൾ ഇവിടെ എന്ത് ചെയ്തത്, ഈ മിറർ ഫീൽഡ്.
യെസ്, അതാണ് ആർക്കിടെക്റ്റിന്റെ കഴിവ് എന്ന് പറയുന്നത്. നമുക്ക് ഈ സൗകര്യങ്ങൾ ഒരുക്കുമ്പോൾ ചിലപ്പോൾ ചില ഏരിയ കൺജസ്റ്റഡ് ആയി പോകും. അത് വളരെ ഡെപ്ത് ആയിട്ട് ഫീൽ. ഇപ്പൊ നമ്മൾ ബാർബർ ഷോപ്പിലായാലും ബ്യൂട്ടി പാർലറിലായാലും വലിയ ജിമ്മിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരുപാട് ഗ്ലാസ് വെക്കുന്നത് എന്താ, ചെറിയ സ്ഥലമായിരിക്കും, പക്ഷെ നമുക്ക് മനസ്സിനൊരു ഫീൽ വരാൻ വേണ്ടി.
അതെ അതെ,
ഇപ്പൊ ഇവിടെ നോക്കി കഴിഞ്ഞാൽ അങ്ങോട്ട് ഒരുപാടുള്ള ഫീലാണ്.
ആണ്
ഒരിക്കലും നമുക്ക് ഇവിടെ ഒരു വോളുള്ളൊരു ഫീൽ കിട്ടില്ല. എന്തായാലും അടിപൊളി ടിപ്സുകളാണ് സാബിത്ത് ഭായി. നമ്മൾ കിച്ചണിൽ നിന്ന് കണ്ടു നോക്കാം.
അതെ
അപ്പൊ ഇതാണ് നമ്മളെ കിച്ചൺ. കിച്ചണിൽ നമ്മൾ ഫ്ലോറിൽ ഇട്ടിട്ടുള്ളത് 6 4 അസർവയുടെ ബുക്ക് മാച്ച് ആണ് ഇട്ടിട്ടുള്ളത്. അതേ ഡിസൈൻ കണ്ടിന്യൂ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അതെ.
എന്താണ് കിച്ചൺ ഇങ്ങനത്തെ ഒരു ലുക്കിലേക്ക്?
ശരിക്ക് ഇവിടെ എല്ലാ വീട്ടിലുള്ള പോലെ തന്നെ ക്ലയൻറ്റിൻ്റെ വൈഫിൻ്റെ ആഗ്രഹമായിരുന്നു നല്ലൊരു കിച്ചൺ വേണം. ആദ്യം ഈ കിച്ചണിൽ ഇവിടെ ഒരു പാർട്ടീഷൻ ഉണ്ടായിരുന്നു, വർക്ക് ഏരിയ വേറെയും ഇത് വേറെ ആയിരുന്നു. പിന്നെ അവർക്ക് സൗകര്യത്തിന് ഒരൊറ്റ കിച്ചൺ മതി. പിന്നെ അതുപോലെ തന്നെ ഇരുന്ന് കഴിക്കാൻ വേണ്ടി ഒരു ഫാമിലി നാലാളുള്ളത്, നാലാൾക്ക് കഴിക്കാൻ പറ്റിയ രീതിയിലൊരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ മതി. പിന്നെ ഒന്ന് സ്മാർട്ടായിട്ടുള്ളൊരു കിച്ചൺ വേണമെന്നുള്ളത്.
എനിക്ക് തോന്നുന്നത് സാബിത് ഭായി, നമുക്ക് തോന്നുന്നത് ആ വോൾ എടുത്തത് നന്നായിരുന്ന ഒരു വിശാലത ഫീൽ ചെയ്യുന്നത്.
അതെ അതെ, വിശാലത ഫീൽ ചെയ്ത്.
ഒരുപാട് സൗകര്യങ്ങൾ ഇടുങ്ങിയതുണ്ടായിട്ട് കാര്യമില്ലല്ലോ.
അതെ അതെ,
ഇതിപ്പോ ഒരു ഭയങ്കര ഫീൽ ആയിട്ടുള്ള കിച്ചൺ അല്ലേ?
അത് മറ്റ് എല്ലാവരും ചെയ്യലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വർക്ക് ഏരിയ ഒരു ഇതെന്ന് വെച്ചാൽ ആ കൺജസ്റ്റഡ് ആയിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കി.
ആ അതെ,
ആ കൺജസ്റ്റഡ് ആയിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കുന്ന ഉള്ളത് എന്ത് ചെയ്ത് നന്നാക്കി ഉണ്ടാക്കി ഫിനിഷ് ചെയ്ത്.
വളരെ വൃത്തിയായിട്ടുണ്ട്, കാണാൻ തന്നെ ഒരു ഫീല്.
കാരണം അതെ, നമുക്ക് ആകെ ഉള്ളത് സ്ക്വയർ ഫീറ്റും ചെറുതാണ്.
യെസ്,
ചെറിയ സ്ക്വയർ ഫീറ്റിലാകുമ്പോൾ ഇങ്ങനത്തെ ഒരു കിച്ചണും കിട്ടല് ഭയങ്കര അത്ഭുതം തന്നെയല്ലേ? അത് നിർബന്ധം.
ആളുകളെല്ലാം ചീത്ത ഞാൻ ഇതുവരെ സ്ക്വയർ ഫീറ്റ് പറഞ്ഞിട്ടില്ല. സ്ക്വയർ ഫീറ്റ് സ്കിപ്പ് ചെയ്യാതെ കേട്ടോളി.
അതെ,
ഈ സ്ക്വയർ ഫീറ്റ് കേട്ട് ഈ വീടും കണ്ടാൽ നിങ്ങൾ സാബിത്തിന്റെ പെര തപ്പി വരും.
ഈ സ്ക്വയർ ഫീറ്റ്,
വീടുണ്ടാക്കുന്ന ആളുകൾ സാബിത്തിന്റെ വീട് തപ്പി വരും, ഇതുപോലെ എനിക്കും വേണമെന്ന് പറഞ്ഞിട്ട്. കേരളത്തിൽ എല്ലായിടത്തും ചെയ്തില്ലേ?
അതെ, ഈ സ്ക്വയർ ഫീറ്റിൽ ഇത്ര വലുപ്പമുള്ള ഒരു കിച്ചൺ കൂടി ഉണ്ടാക്കിയ ടാസ്ക് തന്നെയാണ്.
അതെ, ഞാൻ ചോദിക്കുന്നത് കേരളത്തിൽ എവിടെ നിങ്ങൾ ചെയ്യൂലേ?
ഇൻഷാ അല്ലാഹ് എവിടെ ചെയ്യും.
സാബിത്തിന്റെ നമ്പർ നമ്മൾ ഇതിന് താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ, നിങ്ങൾ ബന്ധപ്പെടുക. ഞാൻ പറഞ്ഞത് ഈ സ്ക്വയർ ഫീറ്റ് അപ്പോൾ പറയാത്തതെന്ന് പറഞ്ഞാൽ നിങ്ങൾ വീട് കണ്ടിട്ട് നിങ്ങളെ മനസ്സിലൊരു സ്ക്വയർ ഫീറ്റ് ഫീൽ ചെയ്യുമല്ലോ, അതും ഞങ്ങളെ ഈ വീടിന്റെ യഥാർത്ഥ സ്ക്വയർ ഫീറ്റ് തമ്മിൽ തട്ടിച്ചു നോക്കുക.
അതെ,
അപ്പൊ നമ്മൾ പറയുന്ന വാവ് നിങ്ങൾക്ക് ഫീൽ ചെയ്യും.
എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ടെന്ന്. അതെ,
ഈ വീടിന്റെ ആംബിയൻസ് സാബിത്ത് ഈ സ്റ്റയറാണ്.
അത് തീർച്ചയായിട്ടും
പുറത്ത് എക്സ്റ്റീരിയർ ആംബിയൻസ് ഉണ്ട്, അകത്ത് വരുമ്പോൾ കിട്ടുന്നത് ഈ ഒരു പാലസ് ഫീലാണ്.
ഉണ്ട്. അതെ
സത്യം പറയും, ഇത് എത്ര സ്ക്വയർ ഫീറ്റ് വീട്? സത്യം പറയാൻ പാടുള്ളൂ, നമ്മൾ അതിൽ ആ സസ്പെൻസ് പൊട്ടിക്കും
അതെ അതെ, ഇത് വേണം എല്ലാവർക്കും. ഇത് നമ്മൾ പറയുന്നതെന്ന് വെച്ചാൽ 2400 സ്ക്വയർ ഫീറ്റ് ആണ്. നമുക്ക് വന്നിട്ട് അളന്ന് നോക്കാം.
ചെയ്തിട്ടുണ്ട്. യെസ്, 2400 സ്ക്വയർ ഫീറ്റിലാണ് ഈ റോയൽ പാലസ് പണിതിട്ടുള്ളത്. ഞാൻ ഇതുവരെ സ്ക്വയർ ഫീറ്റ് ഇങ്ങോട്ട് പറഞ്ഞിട്ടില്ല. ആ ബെഡ്റൂം, മാസ്റ്റർ ബെഡ്റൂം കണ്ടപ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടോ വലിയൊരു പാലസാണെന്ന്. അതുപോലെ ഡൈനിങ് കണ്ടപ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടോ വലിയ 10,000 സ്ക്വയർ ഫീറ്റ് വീടാണെന്ന്. 2400 സ്ക്വയർ ഫീറ്റിലാണ് വിശാലമായിട്ടുള്ള ആ കിച്ചണും അതിവിശാലമായിട്ടുള്ള ഡൈനിങ് ടേബിളും അതിലേറെ വിശാലമായിട്ടുള്ള മാസ്റ്റർ ബെഡ്റൂമും അതിലേക്ക് മാച്ചായിട്ടുള്ള സ്റ്റെയറും. രണ്ട് സൈഡ് കയറി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു പാലസിലേക്ക് പോകുന്ന രണ്ട് സൈഡിലൂടെ എൻട്രി. ഇത് സത്യത്തിൽ ജാവേദ് ഭായിക്ക് അടിച്ചിട്ടുള്ള ലോട്ടറിയാണ് സാബിത്തെ നിങ്ങളെ ഈ പണി.
അതെ അതെ അതെ,
അത് പൊളിച്ച് ഇതിന്റെ കളക്ഷൻ എത്ര രൂപ വന്നു എന്നുള്ളത് ഞാൻ ലാസ്റ്റ് പറഞ്ഞു കേട്ടോ, നെട്ടിപ്പോ ഒരു രക്ഷ. ലാസ്റ്റ് പറയുന്നില്ല, അത് നമ്മളെ തമ്പുന്നതിന് തന്നെ കൊടുത്തോളാം. ഇത്
ശരിക്കും മുസ്തഫാക്ക, ഇതുപോലത്തെ ഒരു 5000 സ്ക്വയർ ഫീറ്റ് ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു ബൈഫർക്കേറ്റഡ് സ്റ്റെയർ കൊള്ളിക്കാനൊന്നും ബുദ്ധിമുട്ടല്ല. ഒരു 2400 സ്ക്വയർ ഫീറ്റിൽ ഒരു ബൈഫർക്കേറ്റഡ് സ്റ്റെയർ, അതുപോലെ തന്നെ വിശാലമായിട്ടുള്ളൊരു ബെഡ്റൂം, പിന്നെ അതുപോലെ തന്നെ ആ വാക്യൂം വാൾഡ്രോബ്, ടോയ്ലറ്റ് ഒക്കെ കണ്ടാൽ 2400-ൽ കൊള്ളിക്കാന്നുള്ള ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ കിച്ചണ് നമ്മൾ.
അതിനല്ലേ നിങ്ങളെ പോലത്തെ ആർക്കിടെക്ടറെ സമീപിക്കുന്ന ആളുകളെ.
അതെ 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 അതെ,
ഞാൻ പറയാൻ കാരണം എന്ന് പറഞ്ഞാല് ഈ വീട് ഇവിടെ ഉണ്ടോ, ഇവിടെ ഇങ്ങനെ നല്ലൊരു വാക്കിംഗ് റാമ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പുറത്ത് സിറ്റ് ഔട്ടാണ്. ആ വീടിന്റെ ആംബിയൻസ് കാണട്ടെ, ബാൽക്കണിയാണ്, ബാൽക്കണി നമുക്ക് കാണാൻ പറ്റും.
ഒരു ബാൽക്കണി
മാത്രമല്ല വോളിലൊക്കെ ജിഫക്സിന്റെ നല്ല ഭംഗിയുള്ള ലൈറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ജിഫക്സിന്റെ ലൈറ്റും കോബ് ലൈറ്റും ഈ വീടിന്റെ ഭംഗി വർദ്ധിപ്പിക്കുന്നുണ്ട്. മുകളിൽ രണ്ട് ബെഡ്റൂമാണ്, ചെറിയ ഫാമിലി ആയതുകൊണ്ട് ഒന്നും ചെയ്തിട്ടില്ല, ഓപ്പൺ ആക്കിയിട്ടുള്ളൂ.
ഇപ്പൊ ഒന്നും ചെയ്യുന്നില്ല, കാരണം കുട്ടികളൊക്കെ ചെറുതായതുകൊണ്ട് റൂമൊന്നും പോയിട്ടില്ല.
യെസ്, 2400 സ്ക്വയർ ഫീറ്റിൽ ഇത്രയും വലിയ ആംബിയൻസിൽ 55 ലക്ഷത്തിൽ ഫുള്ളി ഫർണിഷ്ഡ് ആണ്.
ഹലോ, ഫുള്ളി ഫർണിഷ്ഡ്, അത് ഇമ്പോർട്ടഡ് ഫർണിച്ചർ ഫീൽ ചെയ്യുന്ന നാട്ടിലുണ്ടാക്കിയ ഫർണിച്ചർ, ഫുള്ളി ഫർണിച്ചർ, അതും മെറ്റീരിയൽസിൽ ഏറ്റവും ക്വാളിറ്റിയുള്ള അസർവൈ ക്യൂട്ടോൺ ഉപയോഗിച്ചിട്ട്, ജിഫക്സ് ലൈറ്റുകൾ ഉപയോഗിച്ചിട്ട്.
നാട്ടിലുണ്ടാക്കിയത്. അതെ അതെ
സാധാരണ പുറത്തെ ആൾക്കാരെ നിങ്ങളെ പ്രൊഡക്റ്റ് വില കൂടുതലാണ്, അങ്ങനെ വില കൂടുതലുണ്ടെന്ന് ആർക്കും സംശയം ഉണ്ടെങ്കിൽ അതേ പ്രൊഡക്റ്റ് ഉപയോഗിച്ചിട്ടാണ് ഈ 55 ലക്ഷം റുപ്യക്ക് സെറ്റ് ചെയ്തത്.
അതെ അതെ അതെ
അതാണ് ഞാൻ പറയുന്നത്, കഴിവുണ്ടെങ്കിൽ കാപ്പണി മുക്കാച്ചുറുക്കിൽ മനോഹരമായിട്ടുള്ള പാലസ് സൃഷ്ടിക്കുക എന്നുള്ളതാണ്. എന്തായാലും
തീർച്ചയായിട്ടും എവിടെ ഉണ്ടാക്കാം, കേരളത്തിൽ എവിടെ ഈ ഒരു ബഡ്ജറ്റിൽ ഉണ്ടാക്കാം.
നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും.
ഇപ്പം നമുക്കൊരു ക്ലയൻറ്റ് ഉള്ളത് എറണാകുളത്തു നിന്നാണ്.
ആ,
പോലും ഈ സൈറ്റ് വന്ന് കണ്ടിട്ട് എന്ത് ചെയ്യണം, ഇഷ്ടപ്പെട്ടിട്ടാണ് ചെയ്തിട്ടുള്ളത്.
ചെയ്തിട്ടുള്ളത്.
ഇതേ സെയിം സാധനം തന്നെ ചെയ്തു പോകാന്നുള്ള മൈൻഡൊക്കെ വെച്ചിട്ട് ആൾക്കാർ
അപ്പൊ അസർവയുടെ മെറ്റീരിയൽസിനെ കുറിച്ചിട്ട് എന്താ നിങ്ങളുടെ അഭിപ്രായം?
എല്ലാ മെറ്റീരിയൽ അത് ക്യൂട്ടോണും അസർവും തമ്മിൽ കളറിലൊരു വ്യത്യാസം ഉണ്ടെന്ന് ഈ ബുക്ക് മാച്ചിൽ എനിക്ക് തോന്നിയിട്ടുള്ളൂ.
അത്രേ ഉള്ളൂ. അത് 8-4 ഒന്ന് 6-4.
ഒന്ന് ആറാം ആ അതെ അതെ ആ ഒരു വ്യത്യാസം.
അതെ അതെ,
പിന്നെ നല്ല ക്വാളിറ്റിയുള്ള പണിക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അത്രയ്ക്ക് ജോയിന്റിലൊന്നും അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല.
ഒരു ബുദ്ധിമുട്ടില്ല.
സാധാരണ ഇപ്പോൾ ഇതുപോലത്തെ ഒരു വേറെ ഏതെങ്കിലും ഇനി ബ്രാൻഡിലാണെങ്കിൽ ഒരു കോമൺ ബ്രാൻഡിലൊക്കെ പോകുമ്പോൾ നമ്മൾ ജോയിന്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ ഒരു കോയിൻ ഇട്ടിട്ട് കഴിഞ്ഞാൽ ആ ജോയിന്റിൽ എന്ത് ചെയ്യും, ആ സ്റ്റക്ക് പോകും.
തട്ടും. ആ, യെസ്.
ഇവിടെ അങ്ങനെ ബുദ്ധിമുട്ടൊന്നും നമുക്ക് തോന്നിയിട്ടൊന്നുമില്ല.
അപ്പൊ ഒരു ആർക്കിടെക്റ്റിന്റെ സർട്ടിഫിക്കറ്റ് ഞാൻ മുന്നിൽ നിന്ന് ചോദിക്കാം കേട്ടോ, അതുകൊണ്ട് വേണ്ടി പറഞ്ഞാണ്. അത്രയും ധൈര്യത്തിൽ കൊണ്ടുപോകാൻ. കഴിഞ്ഞ 10 വർഷമായിട്ട് കേരളത്തിലെ പല വീടുകളിലും നമ്മൾ പിരിച്ചുകൊണ്ടിരിക്കണേ. അതുപോലെ ജിഫക്സിന്റെ ലൈറ്റുകളെ ക്വാളിറ്റിനെ കുറിച്ച് എന്താ?
നല്ല ലൈറ്റുകൾ തന്നെ. ലൈറ്റുകൾ ഒന്നും ഒരിക്കലും ഒരു നമ്മൾ കുറ്റം പറയണമെന്ന് ഞാൻ ശരിക്കും കുറ്റം പറയുന്ന സാധനം ഞാൻ കുറ്റം പറയും, അത് പോരാ വെറുതെ ഒരു പേരിനാണ്.
അതെ,
ശരിക്കും എനിക്കൊരു കുറ്റം പറയാൻ പറ്റിയ രീതിയിലൊരു സാധനം ഇവിടെ ഞാൻ കണ്ടിട്ടില്ല. നമ്മൾ പർച്ചേസ് ചെയ്യുന്ന സമയത്താണെന്നുണ്ടെങ്കിലും മോശമാണെന്നുണ്ടെങ്കിൽ മോശം തന്നെ പറയും.
യെസ്. നിങ്ങൾക്ക് ഈ അഭിപ്രായത്തിൽ നിന്ന് ജെന്യൂനിറ്റി ഫീൽ ചെയ്തിട്ടുണ്ടാവും. വാവ്, ജിഫക്സ് ടോപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ സന്തോഷിപ്പിക്കാൻ തരില്ല. മൂപ്പരെ പറയുന്നതിന് പോലും മിതത്തുണ്ട് അല്ലേ? അപ്പൊ ഞാൻ പറയുന്നത് ഇതുപോലത്തെ ആർക്കിടെക്റ്റുകളെ സജസ്റ്റ് ചെയ്യുന്ന ബ്രാൻഡാണ് ജിഫക്സ് എന്ന് പറഞ്ഞ ലൈറ്റ്, അതുപോലത്തെ അസർവ എന്ന് പറഞ്ഞ ടൈൽസും. ഞാൻ പറയുന്നത് വീടെടുക്കുന്ന ആളുകൾ സിൽവാനിൽ വരുന്ന എന്താ പറഞ്ഞാൽ അവർക്ക് അവരുടെ പോക്കറ്റിന് ഒതുങ്ങുന്ന ബഡ്ജറ്റുള്ള സാധനം അവിടെ അവൈലബിൾ ആണ്. ഇന്ത്യയിലെ സകല ബ്രാൻഡ് ഉണ്ട് അവിടെ കേട്ടോ.
അതെ അതെ
ക്യൂട്ടോണ്, സൺഹാർട്ട്, ഏഷ്യന്, അതുപോലെ തന്നെ സിംബോളോ, കജേരിയ, ജോൺസൺ, RAK, Somany, സകല ബ്രാൻഡ് സിൽവാനിലുണ്ട് എന്നുള്ളതാണ്.
ആ കളക്ഷനുണ്ട് അത്യാവശ്യം നല്ല
ഞാൻ കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾ സിൽവാനിൽ വരികയാണെങ്കിൽ കിട്ടും. ഇതുപോലത്തെ ആർക്കിടെക്റ്റുകളെ വീട് ഏൽപ്പിച്ച് വീട്ടിലേക്കുള്ള സാധനം സെലക്ട് ചെയ്യാൻ സിൽവാനിൽ വരികയാണെങ്കിൽ ഇതുപോലത്തെ മനോഹരമായ വീടൊക്കെ കിട്ടും. ബാൽക്കണി കുറച്ച് ഈ 2500 സ്ക്വയർ ഫീറ്റിൽ ഉണ്ടാക്കുമ്പോൾ ബാൽക്കണി വലിയതുണ്ടാക്കാൻ പറ്റില്ല, ചെറിയ ബാൽക്കണിയാണ്. പക്ഷേ ആ ഫീൽ കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ആ ഓപ്പൺ ഡ്രസ്സും കൂടെ ബാൽക്കണിന്റെ ഒരു ഭാഗമാക്കി മാറ്റും.
ഒരു ഭാഗമാക്കി മാറ്റി.
അത് നിങ്ങളൊരു കലയാണ്.
അതെ അതെ. ഇപ്പോൾ നമ്മൾ ഈ ഒരു ഡോറ് തുറന്നിട്ട് അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ നമുക്കൊരു ഇൻഫിനിറ്റിയാണ് ഫീൽ ചെയ്യുന്നത്.
യെസ്.
ആ ഇൻഫിനിറ്റി ഫീൽ ചെയ്യുന്ന സമയത്ത് സാധാരണ ഒരു ബാൽക്കണി മാത്രമേ ഇത്രയേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ ഈ ബാൽക്കണി ചെറുതായി പോയി, അങ്ങനെ ഒരു നെഗറ്റീവ് അഭിപ്രായം വരും.
ആ, ഇവിടെ ഒരു വോളും കൂടെ ഉണ്ടെങ്കിൽ ബോറായിരുന്നു.
ആ ശരി, സാധാരണ ഇവിടെ ഇങ്ങനെ ചെറിയൊരു വാൾ വെക്കും, അങ്ങനെ ആ വാൾ കൂടി വെച്ച് കഴിഞ്ഞാൽ പോയി, അത് ചെറുതായി പോയി.
ആ, യെസ്. ഇപ്പൊ അതൊക്കെ ബാൽക്കണി മാറി.
ഇപ്പൊ അതൊക്കെ ബാൽക്കണിയായി ഫീൽ ചെയ്ത് ഇനിയിപ്പോ നമ്മൾ നടന്നിങ്ങനെ വന്നിട്ട് ആ മൂലയിലേക്ക് എത്തുമ്പോൾ നമുക്ക് അങ്ങോട്ട് നോക്കുമ്പോൾ ഒരു വാവ് ഫീലിംഗ് കിട്ടും.
ഭയങ്കര ഫീൽ. യെസ്, ഒരു ഓപ്പൺ ടെറസിനെ പോലും ബാൽക്കണി ആക്കി മാറ്റുന്ന ഡിസൈനാണ് ഇദ്ദേഹം ചെയ്തിട്ടുള്ളത്.
പിന്നെ ഈ ബാൽക്കണിയിൽ വന്നിട്ട് ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ ഈ പിള്ളേർ ഇത് I mean ഷോവാൾ ചെയ്തിട്ടുള്ളത്, അതിൻ്റെയൊക്കെ ആ ഒരു പെർഫെക്ഷൻസ് ഒക്കെ എന്താ നോക്കി അത് ആ ആണെന്നുണ്ടെങ്കിലോ അത് റോയൽ ഫീൽഡ്.
ആ ആ, യെസ് യെസ്, പെർഫെക്റ്റ് ആയിട്ട് ചെയ്തത്. അതായത് പറഞ്ഞ റോയൽ ഫീൽഡ്, നല്ല എക്സ്പേർട്ട് ഉള്ള വർക്ക് കേട്ടോ,
ശരിക്കും ഇങ്ങനത്തെ വീടുകൾ ചെയ്യലെന്ന് വലിയ Architects ഒക്കെ ആരെങ്കിലും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 5000 സ്ക്വയർ ഫീറ്റ് 3500 സ്ക്വയർ ഫീറ്റിന് മേലെ മാത്രം ഇങ്ങനത്തെ ചെയ്യാൻ കഴിയുള്ളൂ.
ചെയ്തെടുക്കാൻ പറ്റുള്ളൂ.
ഇത് ഇത്രയും കാലം നമ്മൾ ചെയ്ത് കണ്ടിടത്തോളം വിപ്ലവപരമായിട്ട് ഇത് 3500 സ്ക്വയർ ഫീറ്റിലൊന്നും ഇങ്ങനത്തെ വീടുകളില്ല.
അല്ല, ഇനി വേറെ സംഭവം ഉണ്ട് കേട്ടോ.
ആ
അത് ഈ താജ്മഹൽ ആദ്യം ഉണ്ടാക്കിയത് ഉസ്താദ് ഈസ എന്ന് പറയുന്ന ആള് ഷാജഹാന്റെ മുന്നിൽ ചെറിയൊരു ഡെമോ ഉണ്ടാക്കി കൊടുത്തത്.
ആ
നല്ല രസമല്ലേ? അങ്ങനെ നിൽക്ക് ഷാജഹാൻ ഇങ്ങനെ കാണിച്ചു കൊടുത്തപ്പോൾ അതിന്റെ മുകളിലൂടെ ഇങ്ങനെ കാക്ക അങ്ങനെ പറയും, ഒരു കൊക്ക് ഇങ്ങനെ കിളികൾ പക്ഷികൾ പറയും. ഷാജഹാൻ ചോദിച്ചു ഉസ്താദ് ഈസയോട് ആ വലുപ്പത്തിൽ ഉണ്ടാക്കി തരാൻ പറ്റുമെന്ന്. അങ്ങനെയാണ് ആ വലിയ താജ്മഹൽ ഉണ്ടാക്കുന്നത്.
ആ
ഇത് നിങ്ങൾ ഈ ചെറിയ വീട് കണ്ടിട്ട് ഇതുപോലെ 10,000 സ്ക്വയർ ഫീറ്റ് വീട് പറഞ്ഞാൽ ഉണ്ടാക്കി കൊടുക്കൂലേ?
നമ്മൾ 25,000 സ്ക്വയർ ഫീറ്റിന് വരെ വീടിന് പണി നടക്കുന്നുണ്ട്.
യെസ്. അപ്പൊ ഞാൻ പറയാ, ഷാജഹാൻ ഉസ്താദ് ഈസനോട് ഷാജഹാൻ പറഞ്ഞവർക്ക് ഈ ആധുനിക കാലഘട്ടത്തിലെ ഉസ്താദ് ഈസ ആയിട്ടുള്ള സാബിത്തിനോട് പല ഷാജഹാന്മാർ കാത്തിരിക്കുന്നുണ്ടാവും.
ഇത് ഈ സാധനത്തിൽ
ഞാൻ താഴെ നമ്പറിൽ കോണ്ടാക്ട് വെക്കാം. ഇതേപോലത്തെ വീട് വേണ്ടിക്കിടുന്നുണ്ട്.
ഈ 2500 സ്ക്വയർ ഫീറ്റിൽ ഈ സാധനം ചെയ്യുന്ന 25,000 ചെയ്യാൻ ഇത്ര ബുദ്ധിമുട്ടില്ല. കാരണം 25,000 സ്ക്വയർ ഫീറ്റ് നമുക്ക് എത്ര സ്പേസ് ഉണ്ട്, അതിന് ഓവർ സ്പേസിൽ നമ്മൾ സ്വിമ്മിംഗ് പൂളും മറ്റതൊക്കെ കൊടുത്തുകയാണെന്നുണ്ടെങ്കിൽ ഇത് ചെയ്യുമ്പോൾ ചെറുതാക്കി ഇതിനെങ്ങനെ ചെയ്യാം.
സ്പേസ് ഉണ്ടല്ലോ. യെസ്.
ഒരു സാധാരണക്കാർ, ഇപ്പോൾ സാധാരണക്കാരിലൊക്കെ ഒരു 55-70 ലക്ഷം രൂപന്റെ വീടുകൾ വേണമെന്നാണ് ആളുകൾ ഉദ്ദേശിക്കുന്നത്. അങ്ങനത്തെ ഒരാൾ മറ്റോ 25,000 സ്ക്വയർ ഫീറ്റിന്റെ ഒരു വിരിഞ്ഞിരിക്കുന്ന ഒരു വീട്, ഒരു നെഞ്ചോട് ഉയർന്നു നിൽക്കുന്ന ഒരു എലിവേറ്റഡ് ആയിട്ടുള്ള വീട് വേണമെന്നുണ്ടെങ്കിൽ പോലും വിചാരിക്കും അത് 25,000 സ്ക്വയർ ഫീറ്റ് ഉള്ളവർക്ക് മാത്രമേ ഉണ്ടാക്കാൻ പറ്റൂ, അത്രയും പൈസ ഉള്ളവർക്ക് ഉണ്ടാക്കാൻ കഴിയും. ശരിക്കും ഈ ഒരു ബഡ്ജറ്റിൽ നമുക്ക് ആ വീടിനെ ചെറുതാക്കി കൊണ്ടുവരാം, അത് കഴിയും,
2400 സ്ക്വയർ ഫീറ്റിൽ 55 ലക്ഷം റുപ്യക്ക് ഫുള്ളി ഫർണിഷ്ഡ് പാലസ് പോലത്തെ വീടുണ്ടാക്കിയാണ് ഇതിന്റെ ഹൈലൈറ്റ്.
ഈ സാധനം ചെയ്യാൻ കഴിയും. അതെ അതെ.
യെസ്. ജാവേദ് ഭായിന്റെ കുടുംബമാണ് നമ്മളെ മുന്നിലുള്ളത്. പേരെന്താ?
ഷിബില.
ഷിബില. മോനെ പേരെന്താ? ഇസാന്. ഓക്കെ, എന്താ പേര്? അഫ്രാസ്. അതുപോലെ നമ്മളെ ജാവേദ് ഭായ് ഈ കുടുംബത്തിന് ഇത്രയും മനോഹരമായിട്ടുള്ള വീടൊരുക്കി കൊടുത്ത നമ്മുടെ സാബിത്താണ്, Architect സാബിത്ത് നമ്മളെ കൂടെ ഉള്ളത്. ഇതെങ്ങനെയുണ്ട് വീട് കഴിഞ്ഞിട്ട്? ഞാൻ നിങ്ങളോടൊരു അഭിപ്രായം ചോദിക്കും ജെന്യൂനായിട്ട്. വീട് പണി കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ട് അഭിപ്രായം?
എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്.
ആ
വന്ന എല്ലാവരും നല്ല ഇഷ്ടമായിട്ടാണ് പോയത്.
ആ ആ ആ വീട് പുറത്തുനിന്ന് കാണുമ്പോൾ ഭയങ്കര ആംബിയൻസ് ആണ്.
എല്ലാവർക്കും നല്ല അഭിപ്രായം പറഞ്ഞ്.
വലിയൊരു വീടാണ്. അകത്ത് കയറിയാലും എല്ലാ ബെഡ്റൂം അടിപൊളിയാണ്. ആകെ നിങ്ങൾ 4 ബെഡ്റൂം ഇട്ടിട്ടുള്ളൂ, ചിലർ 6 ബെഡ്റൂം ഉണ്ടാക്കും ഒരുപാട് ടൈറ്റ് ആക്കിയിട്ട്. പക്ഷേ ഇത് സൗകര്യമുള്ള നല്ല ബെഡ്റൂമുകളാണ് ചെയ്തിട്ടുള്ളത്. വീടൊരു പാലസ് ഫീൽ ആവുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ?
ഹസ്ബൻഡിന് അങ്ങനത്തേനോടായിരുന്നു താല്പര്യം.
താല്പര്യം. ആ
അപ്പോൾ പിന്നെ എനിക്ക് ഒരു ചെറിയൊരു രീതിയിലുള്ളതുകൊണ്ടാണ് ഇഷ്ടം. ഉള്ളു ചെറുതും പുറം ഉഷാറാവണ ഇതിന് താല്പര്യം ഉണ്ടായിരുന്നത്.
ആ
അപ്പോൾ രണ്ടാളതും കൂടി പരിഗണിച്ചാണ് വീടെടുത്തത്.
ആ സ്കൂളത്തെ കുട്ടികളൊക്കെ വിളിച്ചിരുന്നു പരിപാടിക്ക്? പണ്ട് ഇനി ഒരു പരിപാടി വെച്ചിട്ട് എല്ലാവരും വിളിക്കാൻ വേണ്ടി പറയട്ടാ, വെക്കണല്ലേ? അല്ലേ ശരിയാവൂലല്ലേ? ഏതായാലും പൊളി. ഇത്ര നല്ല രസകരമായിട്ട് ഫർണിച്ചർ പ്രതീക്ഷിക്കുന്നു നാട്ടിൽ ചെയ്യാൻ
ഹസ്ബൻഡിന് ഇങ്ങനത്തേനോടായിരുന്നു താല്പര്യം ഉണ്ടായിനാണ്.
താല്പര്യം. ആ ആ ആ ആ
അപ്പം കുറെ ആയിട്ട് ഇവരോടായാലും ഒക്കെ അഭിപ്രായങ്ങളൊക്കെ ചോദിച്ചിട്ട് ഇത് ഫുള്ള് നോട്ടങ്ങളൊക്കെ ഇങ്ങനത്തതിലേനി.
ആ ആ ആ റോയൽ ലുക്കിൽ.
ഇതിനോട് റോയൽ ലുക്ക് ആവണം.
സിൽവാനിനെ കുറിച്ചിട്ട് എന്താണ് അഭിപ്രായം? നിങ്ങൾ സിൽവാനിൽ ഇപ്പോൾ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു കസ്റ്റമർ ആണല്ലോ, ഹൗസ് വാമിംഗ് കഴിഞ്ഞല്ലോ, എന്താ സിൽവാനെ കുറിച്ചുള്ള അഭിപ്രായം?
നല്ല അഭിപ്രായമാണ്. അവിടെ ചെന്നിട്ട് നമുക്ക് സർവീസും കാര്യമൊക്കെ ആയിട്ട് ഒരു നല്ല ഉഷാറാണ്. പ്രത്യേകിച്ച് ഷൈനി ചേച്ചി ഉണ്ടല്ലോ, ഒരു നമ്മളെ കൂടെ നിന്നേനി.
ആ നന്ദിയിരുന്നില്ലേ?
ഓ
ഓരോ കസ്റ്റമറിന്റെ കൂടെ നിൽക്കുന്ന ഒരു സ്റ്റാഫ് ഉണ്ടാകുമ്പോൾ അവർ നിങ്ങൾക്കൊരു വീട്ടിലത്തെ ഫീൽ ആയിരിക്കും അല്ലേ?
ആ,
അവർക്ക് ഒരുപാട് ടെൻഷൻ അടിച്ചിട്ടേക്ക് നമ്മൾ വീടൊക്കെ എടുക്കാൻ പോകുന്ന, സാധനം എടുക്കാൻ പോകുന്നത്. പക്ഷെ ഓരോ കൂടെ നിന്നെടുക്കാൻ പറ്റുന്ന എക്സ്പേർട്ട് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആയിട്ടുള്ള സെയിൽസ്മാന്മാരുണ്ട്. അതാണ് സിൽവാന്റെ ഒരു പ്രത്യേകത. ലൈറ്റിനെ കുറിച്ച് എന്താണ് സിൽവാൻ ലൈറ്റിനെ കുറിച്ചുള്ള അഭിപ്രായം?
നല്ല അഭിപ്രായം തന്നെയാണ്.
നല്ലല്ലേ?
ആ.
അവിടെ ഇതുപോലെ ഷൈനിനെ പോലെ പേര് പറയാൻ പറ്റിയ ആരെങ്കിലും ഉണ്ടോ? അല്ലേ?
നൗഫലൊക്കെ ഉണ്ട്.
നൗഫൽ ഉണ്ട് അല്ലേ? നൗഫൽ, ആ നൗഫൽ പിന്നെ നിങ്ങൾ തമ്മിൽ നല്ല പരിചയമാണ്.
അതെ,
എന്തായാലും സാബിത്ത് ഭായി നല്ല ഒരു നിങ്ങളുടെ ഹിസ്റ്ററിയിൽ ഒരുപാട് ചെയ്തിട്ടുണ്ടാവും. ഒരു പൊൻതൂവലാണ് ഈ ഒരു വീടും കൂടെ. അതിന്റെ ഭാഗമാകാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
നമ്മളെ ക്ലയന്റ് ഇപ്പോൾ ജവാദ് ഇപ്പോൾ ഗൾഫിലുള്ളത്.
ഇങ്ങനെ ഇതുപോലത്തെ വീടുകൾ കേരളത്തിൽ എവിടെയാണെങ്കിലും നിങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഇൻഷാ അല്ലാ കേരളത്തിലെവിടെയും ചെയ്യുന്നുണ്ട്, ചെയ്യാന്നുള്ള കോൺഫിഡൻറ്റ് എടുത്തിട്ടുണ്ട്.
എന്തായാലും ഈ ഒരു ബഡ്ജറ്റിൽ 55 ലക്ഷം റുപ്യക്ക് 2500 സ്ക്വയർ ഫീറ്റിൽ ഫുള്ളി ഫർണിഷ്ഡായി ചെയ്യാറാൽ അത് നല്ലൊരു മികവും നല്ലൊരു കലയും നല്ലൊരു കഴിവും വേണം. അത് നമ്മൾ D20 architect ടീമിനെ നമ്മൾ അഭിനന്ദിക്കുകയാണ് അല്ലേ?
Thank you, thank you, thank you.
എന്തായാലും അടിപൊളിയാണ് നിങ്ങളെ സെലക്ഷൻ. സിൽവാനും മോശമില്ല, നിങ്ങളെ Architect മോശമില്ല. പൊളിയല്ലേ മോനെ? യെസ്.